ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ സംഭവബഹുലമായ U D എഫിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ അവസാനിച്ചിരിക്കുകയാണ്. പതിനാറ് സീറ്റിലും Congress തന്നെ മത്സരിക്കും. രണ്ട് സീറ്റിൽ മുസ്ലിം ലീഗും ഒരു സീറ്റിൽ എം കെ പ്രേമചന്ദ്രന്റെ പാർട്ടിയും ഒരു സീറ്റിൽ പി ജെ ജോസഫിന്റെ കേരള Congress ഉം മത്സരിക്കും. തർക്കമൊന്നുമില്ല. ലീഗ് മൂന്ന് സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. മലപ്പുറവും പൊന്നാനിയും കണ്ണൂരും കൂടി ചോദിച്ചിരുന്നു, കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. അവർക്കത് ഓക്കെയാണ്, അവർക്കൊരു രാജ്യസഭാ സീറ്റ് കിട്ടും. പക്ഷെ ലീഗിന് മൂന്നാമത് സീറ്റ് കൂടെ കിട്ടാനുള്ള അർഹതയുണ്ട്. അത് അവർക്ക് വിജയിപ്പിച്ചെടുക്കാനുള്ള എല്ലാവിധ ഘടകങ്ങളും ലീഗിന്റെ കയ്യിലുണ്ട്. കൊടുക്കാമായിരുന്നു, കൊടുത്തില്ല. ലീഗ് അത് സമ്മർദ്ദം ഒന്നും ഉപയോഗിച്ച് ഈ ഒരു അവസ്ഥയിൽ സമ്മർദ്ദം ഒന്നും കാണിക്കാനുള്ള ഇത് നിന്നില്ല. കാരണം രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പാണ് പ്രധാനം, Congress ഇനെ അധികാരത്തിലെത്തിക്കുകയാണ് പ്രധാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലീഗ് സമ്മർദ്ദമൊന്നും ചോദിച്ചില്ല. പക്ഷെ അടുത്ത നിയമസഭയിൽ അതിനുള്ള സീറ്റ് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. നിയമസഭയിൽ വേറെയും മറ്റ് ഘടകകക്ഷികളും സി എം പി ഉൾപ്പെടെയുള്ള പാർട്ടികൾ, ജോണിന്റെ സി എം പി ഉൾപ്പെടെയുള്ള പാർട്ടികൾ വിജയസാധ്യതയുള്ള സീറ്റുകളൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അതിനെ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ വലിയ പ്രശ്നമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ലോക്സഭാ ഇലക്ഷന് വേണ്ടി മിക്കവാറും അടി കൂടാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നാമത് bjp വീണ്ടും അധികാരത്തിൽ എത്തും എന്നുള്ളൊരു നരേഷൻ, തീസരാ ചെയ് Modi എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ അവർ നാനൂറ് നാനൂറ് സീറ്റുകൾ പിടിക്കാനുള്ള സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരും bjp എത്തും എന്നൊരു പ്രതീക്ഷയിലാണ്. അവർക്ക് ആർക്കും അങ്ങനെ അത്ഭുതങ്ങളൊന്നും സംഭവിക്കുമെന്നൊരു തോന്നലില്ലാത്തത് കൊണ്ട് തന്നെ ആരും Congress ഇൽ സീറ്റിന് വേണ്ടി അടി കൂടത്തില്ല. ലീഗില് ഒരു സീറ്റ് അത് അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിലും, ഇ ടി ആണെങ്കിൽ മലപ്പുറത്ത് മത്സരിക്കാനാണ് സാധ്യത. നിലവിൽ ഇ ടി ആണ് പൊന്നാനിയിലെ എം പി, മലപ്പുറത്തെ എം പി സമദാനിയാണ്. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പി ജെ ജോസഫിന്റെ കേരള Congress ഇൽ അവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അടിയുടെ അവസാനം ആരെങ്കിലും ഒരാൾ ഡൽഹി ഒരാൾ കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സമവാക്യത്തിലേക്ക് എത്താനുള്ള സാധ്യത നിൽക്കുന്നുണ്ട്. പിന്നെ കൊല്ലത്ത് പ്രേമചന്ദ്രൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഇരുപത് സീറ്റ് പരിശോധിച്ചാൽ തിരുവനന്തപുരത്ത് ശശി തരൂര്, ആറ്റിങ്ങല് അടൂർ പ്രകാശ്, കൊല്ലത്ത് എം കെ പ്രേമചന്ദ്രൻ, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ്, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയാണ് നിലവിൽ ഉള്ളത്. പക്ഷേ ഇതുവരെ പത്തനംതിട്ട കൺഫേം അല്ല. ആന്റോ ആന്റണി അത്രയ്ക്കും ഭരണവിരുദ്ധ വികാരം മണ്ഡലത്തിൽ ആഞ്ഞടിക്കുന്നത് കൊണ്ട് മറ്റൊരാളെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് തന്നെയാണ്. ആലപ്പുഴയിൽ ആരായിരിക്കും എന്നുള്ള കാര്യത്തിൽ അത് കുറെ പി സി വിശ്വനാഥിന്റെ പേര് അവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലിജു എം ലിജുവിന്റെ പേരും കേൾക്കുന്നുണ്ട്. ഇതുവരെ ഉറപ്പില്ല. എറണാകുളത്ത് നിലവിലെ സിറ്റിംഗ് എം പി തന്നെയാണ്, അതിന് വലിയ ഹൈബി ഈഡനാണ്, വലിയ മാറ്റമൊന്നുമില്ല. ചാലക്കുടിയുടെ കാര്യത്തിലും നിലവിൽ മറ്റേ മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയൊന്നുമില്ല. പിന്നെ തൃശ്ശൂരാണ്, തൃശ്ശൂർ പ്രതാപൻ തന്നെയാണ്. ആലത്തൂര് രമ്യ ഹരിദാസ് തന്നെയാണ്. പാലക്കാട് വി കെ ശ്രീകണ്ഠൻ തന്നെയാണ്. പിന്നെ വടകരയിൽ മുരളീധരനാണ്. malappuram Ponnani ഞാൻ പറഞ്ഞു അബ്ദുൾ സമദ് സമദാനിയും ഇ ടി മുഹമ്മദ് ബഷീറുമാണ്. കണ്ണൂര് Congress എടുക്കുകയാണെങ്കിൽ ആരെയായിരിക്കും Congress ഇന്റെ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ നിലവിൽ തർക്കമുണ്ട്. കാസർഗോഡ് ഉണ്ണിത്താൻ തന്നെയായിരിക്കും. ഇതാണ് നിലവിൽ Congress ഇന്റെ അല്ലെങ്കിൽ udf എഫിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ലീഗിനൊരു സീറ്റ് കൂടി കൊടുക്കാമായിരുന്നു, പക്ഷേ ലീഗിന് കൊടുത്തില്ല. അത് കണ്ണൂര് കൊടുക്കാമായിരുന്നെങ്കിൽ ലീഗ് കുറച്ചുകൂടെ നല്ല ഒരു സ്ഥാനാർത്ഥി ഇട്ട് അത് വിജയിപ്പിച്ചേനെ. Congress ഇന്റെ അടി കൂടാൻ സാധ്യതയുള്ള മണ്ഡലം ഒന്ന് ആലപ്പുഴ, പിന്നൊന്ന് പത്തനംതിട്ട, കണ്ണൂർ. ഈ മൂന്ന് മണ്ഡലത്തിലും ശക്തമായ അടികൾ നടക്കാനുള്ള സാധ്യത നാം കാണുന്നു. അതുപോലെ തന്നെ പതിനാറ് സീറ്റ് Congress, നാല് സീറ്റ് ഘടകകക്ഷികൾ, മൂന്ന് ഘടകകക്ഷികൾ കൂടി നാല് സീറ്റ്. ഓക്കെ, ഇനി സി പി എമ്മിന്റെ ldf എഫിന്റെക്ക് വന്ന ldf എഫിന് പതിനാറ് സീറ്റും അല്ല പതിനഞ്ച് സീറ്റ് സി പി എം, ഒരു സീറ്റ് കേരള Congress മാണി, നാല് സീറ്റ് സി പി ഐ. അതിൽ സി പി ഐ മത്സരിക്കുന്ന നാല് സീറ്റുകൾ വളരെ പ്രധാനപ്പെട്ട സീറ്റുകളാണ്. ഒന്ന് തിരുവനന്തപുരം, ഒന്ന് മാവേലിക്കര, ഒന്ന് തൃശ്ശൂര്, ഒന്ന് വയനാട്. തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി ഉൾപ്പെടെ വരുമെന്നൊക്കെ പറയുന്നത്. നരേന്ദ്രമോദി, നിർമ്മലാ സീതാരാമന്, രാജീവ് ചന്ദ്രശേഖരന്, എം ശങ്കർ, ഇത്രയും പേരുടെ പേരുകളാണല്ലോ തിരുവനന്തപുരത്ത് കറങ്ങി കളിക്കുന്നത്. ഇവിടെ എല്ലാം ദേശീയ രാഷ്ട്രീയമായിട്ട് ബന്ധമുള്ളവര്, കേന്ദ്രമന്ത്രിമാര്, സഹമന്ത്രിമാര്, bjp യുടെ മുതിർന്ന നേതാക്കന്മാരൊക്കെയാണ്. അപ്പോൾ അവിടെ സി പി ഐയുടെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി വേണം. അതല്ല, ഇന്ന് ഞാൻ ഒരു bjp ക്കാരന്റെ വീഡിയോ കണ്ടേ, ഭയങ്കര കോമഡിയാണ്. അവര് തൃശ്ശൂര് എന്താണ് വി എസ് സുനിൽകുമാറിനെ ജയിപ്പിച്ചിട്ട് തിരുവനന്തപുരം ശശി തരൂരിനെ ജയിപ്പിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന്. അത് കഴിഞ്ഞ് വേറൊരു വിറ്റൂടുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ സി പി ഐക്കാണ്, സി പി ഐ ആരെയും നിർത്തുക, ദേശീയ പ്രാധാന്യമുള്ള ആരെയും നിർത്തണമെന്നൊക്കെ സി പി ഐയിൽ ആവശ്യം ഉയരുന്നുണ്ട്. എത്രമാത്രം നടക്കുമെന്നുള്ള കാര്യം നമുക്ക് പിന്നെ പരിശോധിക്കാം. അടുത്തത് മാവേലിക്കരയാണ്. മാവേലിക്കരയിലെ പട്ടികജാതി സംവരണ മണ്ഡലമാണ്. കൊടിക്കുന്നിൽ സുരേഷാണ് നിലവിൽ അവിടുത്തെ സിറ്റിംഗ് എം പി എന്ന് പറയുന്നത്. അവിടെ ആരെ നിർത്തും? ഒന്ന്, പിന്നെ മാവേലിക്കരയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് ബി ഡി ജെ എസിന്റെ ആരെങ്കിലും ആയിരിക്കും. ബി ഡി ജെ എസിന്റെ സീറ്റാണ് അത്. ബി ഡി ജെ എസിന് തന്നെ കൊടുക്കും. അവിടെ കൊടുക്കുന്നതിന് ഓപ്പോസിറ്റ് നല്ലൊരു സ്ഥാനാർത്ഥി ഇട്ട് വേണമെങ്കിൽ സി പി ഐക്ക് അത് പിടിച്ചെടുക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കാരണം മാവേലിക്കര കിടക്കുന്നത് ആ ഒരു രീതിയിലാണ് മാവേലിക്കരയുടെ മണ്ഡലത്തിന്റെ ഒരു ക്രമീകരണമൊക്കെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ സി പി ഐക്ക് സാധ്യതയുള്ള, സി പി എമ്മിന് സാധ്യതയുള്ള പ്രദേശങ്ങളൊക്കെ അതി വരും. ശക്തമായ മത്സരാർത്ഥി ഇടണം. രണ്ട്, ഈ രണ്ട് സിറ്റിംഗ് മണ്ഡലങ്ങളും നിലവിൽ Congress ഇന്റെ കയ്യിലായതുകൊണ്ട് രണ്ടിനും ഫിഫ്റ്റി. തിരുവനന്തപുരത്ത് വലിയ സാധ്യത നമുക്ക് വളരെ കുറവാണ്. മാവേലിക്കരയിലൊരു എന്താ പറയുക മുപ്പത് ശതമാനം വിജയ സാധ്യത എങ്കിലും സി പി ഐക്ക് നമുക്ക് പറയാം ഈ ഘട്ടത്തിൽ. അടുത്ത തൃശ്ശൂരാണ്. തൃശ്ശൂര് നിലവിൽ പ്രതാപൻ, സുരേഷ് ഗോപി, വി എസ് സുനിൽകുമാറിന്റെ പേരാക്കുന്നത്. വി എസ് സുനിൽകുമാർ ഉണ്ട് എങ്കിൽ ചിലപ്പോൾ വിജയസാധ്യതയൊക്കെ ഉണ്ട്, വി എസ് സുനിൽകുമാർ സാധ്യതയുണ്ട്. അടുത്തത് വയനാടാണ്. വയനാട് രാഹുൽ ഗാന്ധി ആയിരിക്കുമല്ലോ. ഞാൻ വയനാടിന്റെ കാര്യം മുമ്പേ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല, അത് രാഹുൽ ഗാന്ധി ഉള്ളതുകൊണ്ടാണ് ഞാൻ വിട്ടുപോയത്. വയനാടാണ്, വയനാട് രാഹുൽ ഗാന്ധി തന്നെ ആയിരിക്കും. വലിയ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിക്കാറില്ല. ഈ വയനാട്ടിൽ സി പി ഐ ആരെ നിർത്തുമെന്നുള്ള കാര്യത്തിലാണ് നിലവിൽ വലിയൊരു പ്രശ്നമായിരിക്കുന്നത്. അത് ആരെങ്കിലും നല്ലൊരു സ്ഥാനാർത്ഥി നിർത്തി മത്സരമെങ്കിലും കാഴ്ചവെക്കണം. മിക്കവാറും bjp യുടെ ശോഭാ സുരേന്ദ്രനെ ബലിയാടാക്കാനാണ് സാധ്യത എന്ന് അറിയുന്നത്. കാരണം ചിലപ്പോൾ അങ്ങനെ തോറ്റാൽ ചിലപ്പോൾ കേന്ദ്രമന്ത്രി സ്ഥാനമൊക്കെ കൊടുത്താലോ സ്മൃതി ഇറാനി പോലെ, കേരളത്തിന്റെ സ്മൃതി ഇറാനി എന്നൊക്കെ പറഞ്ഞ് പാവത്തെ പറ്റിക്കാനാ പരിപാടിയെന്ന് തോന്നുന്നു. ഒരിക്കട്ടെ. അപ്പൊ സി പി ഐയുടെ അവസ്ഥ ഇതാ. സി പി ഐക്ക് അത്യാവശ്യമായിട്ട് ഒന്നോ രണ്ടോ എം പിമാരെയൊക്കെ ഇവിടുന്നേലും കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ ദേശീയ പദവി എങ്ങോട്ടാ പോയി കിടപ്പുണ്ട്. പാവങ്ങളുടെ കാര്യത്തിൽ കഷ്ടമായി പോകും. ഇനിയിപ്പോ രാവിലെ കേട്ടൊരു കോമഡി ആയിരുന്നു. തിരുവനന്തപുരം ഇതുപോലെ തന്നെ തൃശ്ശൂർ തമ്മിൽ സി പി ഐ Congress തമ്മിൽ എന്തൊക്കെയോ അവിശുദ്ധ ബന്ധമുണ്ടെന്ന് ഒരു bjp ക്കാരന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞ അത് ഭയങ്കര രസമാണ്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ വേറെ കാര്യമുണ്ട്. ആറ്റിങ്ങല് ഇവിടെ ആണെങ്കിൽ ജയസാധ്യത ഇല്ലാത്തൊരു സ്ഥാനാർത്ഥി സി പി എം ഇട്ടാല് വടകരയിൽ bjp ക്കാര് അവിടെ സി പി എമ്മിന് വോട്ട് കൊടുക്കും. അതുകൊണ്ട് വടകരയിൽ മുരളീധരനെ തോപ്പിക്കും, പകരം ആറ്റിങ്ങല് വി മുരളീധരൻ ജയിക്കും. ഒരു മുരളീധരനെ തോപ്പിച്ച് ഒരു മുരളീധരനെ ജയിപ്പിക്കാനാണ് പ്ലാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു bjp ക്കാരന്റെ വീഡിയോ കണ്ടു. ഭയങ്കര വിറ്റാണ്. അദ്ദേഹം കുറെ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ ഇറക്കുന്നുണ്ട്, ഒരിക്കലും നടക്കാൻ സാധ്യതയൊന്നുമില്ല. അപ്പോൾ ഈ സി പി ഐയുടെ അവസ്ഥ എങ്ങനെയാണ്? സി പി എമ്മിന്റെ പിന്നെ നമുക്ക് ഒരു ഒരു കണക്കിലേക്ക് വന്നാൽ അവർ ആറ്റിങ്ങൽ സമ്പത്ത് തന്നെ ആയിരിക്കും, ശക്തമായ മത്സരം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൊല്ലത്ത് ചിന്താ ജെറോമിനെ നിർത്താൻ പരിഗണിക്കുന്നു എന്ന് പറയപ്പെടുന്നു. പത്തനംതിട്ടയിൽ ഒന്നെങ്കിൽ മിക്കവാറും Congress ഇൽ നിന്ന് ചാടി വന്ന ആരെങ്കിലുമൊക്കെ തന്നെയായിരിക്കും നിർത്തുന്നത് എന്ന് പറയുന്നു, അല്ലെങ്കിൽ തോമസ് ഐസക് ആയിരിക്കും. ആലപ്പുഴയിൽ എം ആരിഫ് തന്നെ ആയിരിക്കും. എറണാകുളത്തും ഈ ചിലപ്പോ മിക്കവാറും സ്വരാജിനെ പരിഗണിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. സ്വരാജിനെ വേറെ പല സ്ഥലത്തും പരിഗണിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എറണാകുളത്ത് സ്വരാജിനെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. ചാലക്കുടിയിൽ പറയാൻ പറ്റത്തില്ല, അവരിനിയിപ്പോൾ ഇന്നസെന്റിനെ അവതരിപ്പിച്ച പോലെ വേറെ ആരെങ്കിലും പിടിച്ച് അവതരിപ്പിക്കുമോ എന്ന് അറിയത്തില്ല. തൃശ്ശൂര് സി പി ഐ ആണ്, നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ആറ്റിങ്ങൽ വന്നാൽ ആറ്റിങ്ങലും ശക്തമായൊരു മത്സരം നടത്താനുള്ള സാധ്യതയുണ്ട്. ബാലൻ സഖാവിനെ പിടിച്ച് ആറ്റിങ്ങൽ സോറി ആറ്റിങ്ങലല്ല, ആലത്തൂർ മണ്ഡലമാണ്. ആലത്തൂർ മണ്ഡലത്തിൽ എ കെ ബാലനെ നിർത്താനുള്ള സാധ്യതയും ഞാൻ തെളിഞ്ഞു കാണുന്നു. പിന്നെ പാലക്കാടാണ്, പാലക്കാടും സ്വരാജിനെ പരിഗണിക്കുന്നു എന്നാണ് പറയുന്നത്, അറിയത്തില്ല. അത് കഴിഞ്ഞ പിന്നെ പിന്നെ നോക്കുകയാണെങ്കിൽ ഈ പൊന്നാനിയാണ്. പൊന്നാനിയിൽ ഏതെങ്കിലും ഒരു സ്വതന്ത്രനെ പിടിച്ചിടാൻ ഇട്ടാൻ അല്ലെങ്കിൽ ഇവരുടെ സിറ്റിംഗ് എം എൽ എമാരെ ആരെങ്കിലും വിളിച്ചിട്ട് മത്സരം കനപ്പിക്കും. മലപ്പുറത്ത് എസ് എഫ് ഐയുടെ ഏതെങ്കിലും നേതാക്കന്മാരെ പിടിച്ചിടും. പിന്നെ അങ്ങോട്ട് വടകരയാണെങ്കിൽ ഒന്നെങ്കിൽ E P Jayarajan, P Jayarajan, K K Shailaja teacher ഇവർക്കൊക്കെയാണ് നിലവിൽ സാധ്യത. പിന്നെ കണ്ണൂര്, കോഴിക്കോട് ഈ രണ്ട് സ്ഥലത്തും ഇവര് അവരുടെ പാർട്ടി സ്ഥാനാർത്ഥികളെ തന്നെ ഇടുന്നത്, അതിൽ കൺഫർമേഷൻ ഇല്ല. കാസർഗോഡ് ആരെ ഇടും എന്നുള്ള കാര്യത്തിലും എനിക്ക് ഉറപ്പൊന്നുമില്ല. സി പി എം അങ്ങനെയാണ്, ചിലടത്തൊക്കെ സ്വതന്ത്രന്മാരെ ഇട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലായി പോയത്. പക്ഷെ Congress ഇന്റെ കാര്യങ്ങളൊക്കെ പ്രഡിക്റ്റബിൾ ആണ്. പത്തനംതിട്ടയിലും കണ്ണൂരും എന്തായാലും ശക്തമായ അടി ഉണ്ടാവും. ആന്റോ ആന്റണി അല്ലെങ്കിൽ പത്തനംതിട്ട അടി ഉണ്ടാവും. കണ്ണൂർ എന്തായാലും ഇയാളല്ല, കെ സുധാകരൻ അല്ലാത്തതുകൊണ്ട് അവിടെ ശക്തമായ സീറ്റിന് വേണ്ടിയുള്ള വാദപ്രതിവാദങ്ങളുണ്ടാവും. എന്തായാലും ലീഗിന് കൊടുത്ത തലവേദന ഒഴിക്കാമായിരുന്നു, അത് ചെയ്തില്ല. എന്തായാലും അങ്ങനെ UDF ഇന്റെ സീറ്റ് വിഭജനം അവസാനിച്ചിരിക്കുകയാണ്. ഇനി സീറ്റിന് വേണ്ടിയുള്ള അടിയായിരിക്കും കാണാൻ പോകുന്നത്. മറ്റൊരു വിശേഷവും മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. This is Chintha signing off.